വെഞ്ഞാറമൂടിലെ കൂട്ടക്കൊലയിലെ മുഖ്യപ്രതി അഫാന്റെ ഉമ്മ ഷെമി ട്വന്റി ഫോറിനോട് മനസ്സ് തുറന്നു. മാത്രമല്ല, ഏറ്റവും നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ ഈ ഷെമി നടത്തിയിട്ടുണ്ട്. ലോണാപ്പിന്റെ ചതിക്കുഴിയിൽ പെട്ടുപോയി ഈ അഫാൻ എന്ന് പറയുന്നു. എന്തായാലും ഷെബീദ് റാവുത്തർ അവരുമായി സംസാരിക്കുകയാണ്. ഒരുപക്ഷെ ഇതുവരെ അവർ തുറന്നു പറഞ്ഞിട്ടില്ലാത്ത ചില കാര്യങ്ങൾ ഈ അഭിമുഖത്തിലുണ്ട്. പ്രേക്ഷകർ അവസാനം വരെ കാണുക. നമുക്ക് ഈ അഫാൻ എന്താണ് ചെയ്തെന്നറിയാൻ ഈ ഉമ്മയുടെ വാക്കുകൾ ഉപകരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Over to Shebeed Rawther.
നമസ്കാരം. ഫെബ്രുവരി ഇരുപത്തിനാല്, അതായത് വെഞ്ഞാറമൂട്ടിലെ ഒരു കുടുംബത്തിൻ്റെ സകല പ്രതീക്ഷകളും തകർന്ന ഒരു ദിവസമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആ കുടുംബത്തിലെ ഗൃഹനാഥൻ നമ്മളോട് സംസാരിച്ചിരുന്നു. ഞാൻ സംസാരിച്ചു വരുന്നത് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളാണെന്ന് അഫാൻ്റെ പിതാവ് നമ്മളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളടക്കം അന്ന് നമ്മളോട് പങ്കുവച്ചിരുന്നു. അക്രമ സംഭവങ്ങളിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അഫാൻ്റെ മാതാവ് ഷെമി ഗുരുതര സാഹചര്യത്തിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആരോഗ്യനിലയൊക്കെ പഴയപടിയിൽ ആകി ആയി വരികയാണ്, ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്. ഇപ്പോൾ ആദ്യമായി ചില കാര്യങ്ങൾ, അതായത് ഈ സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അഫാൻ്റെ മാതാവ് ഷെമി നമ്മളോടൊപ്പം ചേരുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച്, അതായത് ഷെമിയുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് നമ്മൾ വിശദമായി തന്നെ അന്വേഷിച്ച് നമ്മളോട് സംസാരിക്കാം എന്നുള്ള ഒരു ആരോഗ്യാവസ്ഥയിലേക്ക് എത്തിയ ശേഷമാണ് ഷെമിയോട് നമ്മൾ സംസാരിക്കുന്നത്. ഈ സംസാരിക്കുന്നതിന് മറ്റൊരു ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് നമ്മളുള്ളത്. ആ സംഭവത്തെക്കുറിച്ച്, അതായത് ആ നടന്ന സംഭവങ്ങളെക്കുറിച്ച്, ഒരിക്കലും ആരും ഓർക്കാൻ കൂടി ആഗ്രഹിക്കാത്ത സംഭവങ്ങളെക്കുറിച്ച് ആ കുടുംബത്തെ വല്ലാതെ വേട്ടയാടുന്നുണ്ട് പല വിധത്തിൽ. ഇപ്പോൾ അഫാൻ്റെ മാതാവ് ഷെമി നമ്മളോടൊപ്പം ചേരുകയാണ്. അമ്മ, ആദ്യം ഈ ആരോഗ്യാവസ്ഥ എങ്ങനെയുണ്ട് അമ്മയുടെ?
കുഴപ്പമില്ല.
ആ മരുന്ന് എടുക്കുന്നുണ്ട്.
മരുന്ന് കഴിക്കുന്നുണ്ട്.
വെഞ്ഞാറമൂട് ഗോകുലം ആശുപത്രിയിലാണ് ചികിത്സ എടുക്കുന്നത്.
ആ, അതെ.
ഇപ്പോൾ എന്തിനാണ് അപ്പം നമ്മൾ മരുന്ന് കഴിക്കുന്നത്? ഇപ്പോൾ പ്രധാനമായിട്ടും ന്യൂറോ സംബന്ധമായ അസുഖത്തിനാണ്.
അസുഖത്തിനാണ്.
എങ്ങനെയുണ്ട് അമ്മയുടെ ഹെൽത്ത്? എങ്ങനെയുണ്ട് അമ്മയുടെ ഹെൽത്ത് എങ്ങനെയുണ്ട്?
കയ്യും കാലുമൊക്കെ വിറയലുണ്ട്. പിന്നെ
മറ്റ് നമ്മൾ ഈ കഴിഞ്ഞ തവണയൊക്കെ ഞാൻ ഇവിടെ കാണാൻ അമ്മയെ കാണാൻ വരുമ്പം എനിക്ക് അമ്മയ്ക്ക് അത് ഓർമ്മയുണ്ടോ എന്നറിയില്ല. അമ്മായിക്ക് നമ്മളൊന്നും തിരിച്ചറിയാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നുണ്ടല്ലോ.
ആ ആ ഇപ്പം മനസ്സിലായി വരുന്നുണ്ട്.
ഒരിക്കലും ആഗ്രഹിക്കാത്ത കുറേയധികം കാര്യങ്ങളായിരിക്കാം ഈ ഉമ്മയുടെ മനസ്സിൽ, അത് ഉറപ്പാണ്. പക്ഷേ ഇവർ കേൾക്കുന്ന കുറേ പഴികളുണ്ട്, അതിൻ്റെയൊക്കെ വാസ്തവം അറിയണം. പോലീസിൻ്റെ കുറ്റപത്രം ഉടൻ കോടതിക്ക് മുൻപിലേക്ക് എത്തും. അതിനു മുൻപ് ഉമ്മ തന്നെ നേരിട്ട് നമ്മളോട് കുറച്ചധികം കാര്യങ്ങൾ അത് പറയുകയാണ്. എനിക്കറിയാം ആ ഉമ്മ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളായിരിക്കും. പക്ഷെ അന്ന്, അതായത് ഈ സംഭവ ദിവസം എന്താണ് നടന്നത് എന്നുമ്മയ്ക്ക് കുറച്ചെങ്കിലും ഓർമ്മയുണ്ടോ?
കുറച്ച് കാര്യം ഓർമ്മ ഉണ്ട്. പിന്നെ മോൻ കഴുത്തിലിറുകിയിട്ട് പിന്നെ ഉമ്മച്ചി ക്ഷമിക്കണേന്ന് പറഞ്ഞ് പിന്നെ ഫർസാനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് പോയി അവൻ. പിന്നെ ഒന്നും ഓർമ്മയില്ല എനിക്ക്.
ഈ അന്നത്തെ ദിവസമേ ആ, അതിന് മുൻപ് നടന്ന എന്താ? അഫ്സാന നമ്മുടെ ഇളയ കുഞ്ഞുണ്ടല്ലോ.
ആ ആ സാർ, എൻ്റെ മോനെ ഞാൻ സ്കൂളിൽ വിട്ട് സ്കൂളിൽ വിട്ടിട്ട് ബസ്സിന് കയറ്റി കയറ്റി വിട്ട് പിന്നെ ഞാൻ വീട്ടിനകത്ത് വന്ന് കയറി.
ഉം. ഉം.
ഇതേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല.
ഉം. അന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്തിരുന്നു.
ആ ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കി കൊടുത്ത് കൊച്ചിന് കൊടുത്തു വിട്ട്, കഴിക്കാൻ കൊടുത്തു വിട്ട്.
ഉം. ഈ ഉമ്മയ്ക്കന്നേ എന്തെങ്കിലും ഒരു ഒരു മന്ദത പോലെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഓർമ്മ വന്നിരുന്നോ?
ആ ആ അങ്ങനെ ഉണ്ടായിരുന്നെന്ന് തോന്നണ്. കാരണം എനിക്ക് ഒന്നും ഓർമ്മയില്ല. കാരണം പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയിൽ കിട്ടണില്ല, ഒന്നും ഓർമ്മയില്ല.
ഞാൻ ഉമ്മയോട് ഒരു കാര്യം ചോദിക്കട്ടെ ഉമ്മ? ഈ അന്നത്തെ ദിവസം രാവിലെ ഉമ്മ അഫാൻ അഫ്സാ അഫ്സാനെ നമ്മുടെ ഇളയ കുഞ്ഞിനെ പരീക്ഷയ്ക്ക് വിടുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു.
ആ ആ ആ
വീട്ടിലേക്ക് വന്നിട്ട് ഉമ്മ അവിടെ പാത്രം കഴുകുന്നതാണ് ഉമ്മ പറഞ്ഞത്. പാത്രം കഴുകിയപ്പോഴത്തേക്കിനാണ് ഈ തിരിച്ച് വന്നപ്പം പുറകിൽ കൂടെ ഈ അഫാൻ കഴുത്തിൽ ഷോളിട്ടു, ഉമ്മ ക്ഷമിക്കും അങ്ങനെയാണോ?
ആ അവൻ അങ്ങനെയാണ് പറഞ്ഞത്, ക്ഷമ ക്ഷമിക്കണേന്ന് പറഞ്ഞ്.
എന്താ പറഞ്ഞേ? ആ എന്നിട്ട്
അപ്പം അപ്പോഴത്തേക്ക് എന്നിട്ട് പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല, മോനും ഒന്നും മിണ്ടിയില്ല. പിന്നെ പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് വരട്ടെ മക്കളെ, ഉമ്മച്ചി ഉമ്മച്ചി ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. എന്നിട്ട് പിന്നെ കൊച്ചിനെയൊക്കെ എന്നെയൊക്കെ കണ്ടില്ല.
ഈ കഴുത്തേൽ ഷോള് മുറുക്കിയിട്ട് ഉമ്മ ഉമ്മ
ഉമ്മ ഉമ്മച്ചിക്ക് എനിക്ക് സ്വപ്നം കാണും പോലെ തോന്നി, ഇങ്ങനെ കഴുത്ത് കൈയിട്ട് അടിച്ചിട്ട് സ്വപ്നം കാണും പോലെ തോന്നി.
ഉം ഉം. അതിനു മുൻപ് ഈ ഉമ്മ എന്തെങ്കിലും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്തിരുന്നോ?
കഴിക്കുകയോ കുടിക്കുകയോ ചെയ്തതാന്നുള്ള ഓർമ്മയില്ല. കഴിച്ചാലെന്ന് തോന്നണ്, കാരണം എനിക്കൊരു ഓർമ്മയില്ല, ഒരു അതിനെപ്പറ്റി ഒരു ഓർമ്മയില്ല. പിന്നെ എനിക്ക് നടന്ന സംഭവങ്ങൾ ഇങ്ങനെ അന്ന് നടക്കൂലായിരുന്നു, ഈ സംഭവങ്ങളൊന്നും വീട്ടിൽ നടക്കൂലായിരുന്നു. കാരണം എനിക്ക് ഓർമ്മയില്ലാതെ പോയി. എനിക്ക് ഓർമ്മ ആ
അതായത് ഞാൻ ഒരുപാട് കാര്യം ഉമ്മ റഹീമൊക്കെയായിട്ട് പറഞ്ഞു എന്ന് ഞാൻ കേട്ടതാണ്. ആ, ഈ എന്തോ കലക്കി അങ്ങനെ എന്തോ
ആ എന്തോ അങ്ങനെ എന്തോ എനിക്ക് കഴിച്ചെന്ന് ഞാൻ എനിക്ക് തോന്നണ്. കാരണം പിന്നെ എനിക്ക് ഒരു ഒന്നും ഓർമ്മയില്ല അതിനെപ്പറ്റി.
ചായ കുടിച്ചിരുന്നോ ഉമ്മ?
ചായ കുടിച്ചായിരുന്നു.
അത് ഈ അഫ്സാനെ കൊണ്ടുവിട്ടതിന് വന്നതിന് ശേഷമാണോ?
ആ അവസാനമൊക്കെ കൊണ്ടുവിട്ടതിന് വന്നതിന് ശേഷം കഴിച്ച് ചായ കുടിച്ച്.
ഇതൊന്നും സംഭവിക്കില്ല എന്ന് ഉമ്മ പറയാൻ കാരണം എന്താ ഉമ്മ?
എനിക്കൊന്നും ഓർമ്മയില്ല. ഓർമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കൂലായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനെ പറയണത്.
ഈ കഴുത്തേൽ ഷോള് ഒരുക്കി അമ്മ ഇങ്ങനെ കിടക്കുക അവിടെ.
ആ കിടക്കാരെന്ന് തോന്നണ്, അറിയാൻ വയ്യ.
പിന്നെ ഈ അഫാനപ്പം എന്താ പറഞ്ഞിട്ട് പോകുന്നു ഉമ്മ അടുത്ത്?
പിന്നെ പറഞ്ഞ് ഉമ്മച്ചി ഉമ്മച്ചി ക്ഷമിക്കണേ, ഞാൻ ഫർസാനെ വിളിച്ചോണ്ട് വരട്ട്, ഉമ്മച്ചിക്ക് ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. പിന്നെ ഒന്നും പറഞ്ഞില്ല.